School parliament തെരഞ്ഞെടുപ്പിൽ പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ വോട്ടിംഗ് മെഷീനുമായി മാലോത്ത് കസബ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
School parliament തെരഞ്ഞെടുപ്പിൽ പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ വോട്ടിംഗ് മെഷീനുമായി മാലോത്ത് കസബ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ രീതിയിൽ കക്ഷി രാഷ്ട്രീയമില്ലാതെ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവം അറിവും നൽകി മാലോത്ത് കസബ government higher secondary school parliament തെരഞ്ഞെടുപ്പ് നടത്തി. സാധാരണ school പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് ഉപയോഗിക്കുന്ന രീതിയിലാണെങ്കിൽ കസബ സ്കൂളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. പോളിംഗിന് മുമ്പ് വിദ്യാർത്ഥികൾക്കെല്ലാം വോട്ട് ചെയ്യേണ്ടുന്ന രീതി പറഞ്ഞുകൊടുത്തും മോക്ക് പോളിംഗ് നടത്തിയുമാണ് യഥാർത്ഥ പോളിംഗിലേക്ക് കടന്നത്.
ഓക്കെ, ശബ്ദം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ബാലറ്റ് കൊടുത്തു, വോട്ട് ചെയ്ത് കഴിഞ്ഞു. One one zero five three zero. Okay അല്ലേ? ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്താണ്? ബാലറ്റ് കിട്ടുമ്പോ ആ പേരിന് നേരെയുള്ള
പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ച് വിദ്യാർത്ഥികൾ തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥരായി പ്രവർത്തിച്ചു. വോട്ടർമാർ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് വിരലിൽ മഷിയടയാളവും സ്വീകരിച്ചാണ് വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് പോയി വോട്ട് ചെയ്തത്. വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയതിനെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ഉണ്ടായത്.
വളരെ വാശിയേറിയ ഒരു school ഇലക്ഷൻ ആയിരുന്നു നടന്നത്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ടൈപ്പ് ഇലക്ഷൻ ഇല്ലായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്തത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അങ്ങനെ ഒരു വോട്ട് ചെയ്യാൻ. ഫസ്റ്റ് എക്സ്പെരിമെന്റ് ആയിരുന്നു, എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. ആദ്യമായിട്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ ഒരു വോട്ട് ചെയ്യുന്നത്. വളരെ നല്ലൊരു അനുഭവമാണ്. കുറച്ചും കൂടി നമ്മളുടെ ഇമ്പ്രൂവ് ആയി, എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, എങ്ങനെ വോട്ട് ചെയ്യണം. ഞങ്ങൾ വളരെ എന്താ പറയുക, എക്സൈറ്റഡ് ആയി. കുറച്ചും കൂടി അതുമായിട്ട് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയി. നമ്മൾ ഏറ്റവും നമ്മൾ നേരത്തെ ഭയങ്കര ടഫായിരുന്നു, പേരെഴുതുക, അത് എണ്ണുക. പക്ഷെ ഇത് ഭയങ്കര സിമ്പിളാണ് ഈ method.
Higher secondary political science അധ്യാപകൻ ഡോക്ടർ പി നിശാന്താണ് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തിയതും തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതല വഹിച്ചതും. തെരഞ്ഞെടുപ്പിന് ശേഷം വിദ്യാർത്ഥി പ്രതിനിധികൾ രക്ഷാധികാരികളായ school പ്രിൻസിപ്പൽ മിനി പോളിന്റെയും ഹെഡ്മിസ്ട്രസ് ലീജയുടെയും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള doctor P Nishanth, Manju George, staff secretary Martin George എന്നിവരുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് വിവിധ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. school ചെയർമാനായി മാർട്ടിൻ സെബാസ്റ്റ്യനും school ലീഡറായി ദേവിക അജയനും തെരഞ്ഞെടുക്കപ്പെട്ടു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.